അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധമായ റമദാൻ ഒരു മനുഷ്യന്റെ ദുആക്ക് ഇജാബത്ത് കിട്ടുകയും നന്മകളെ ഇരട്ടിയായി വർദ്ധിപ്പിക്കപ്പെടുകയും ഒരുപാട് നന്മകൾ വാരിക്കൂട്ടുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കപ്പെട്ട വിശുദ്ധിയുടെ പര്യായമായ വിശുദ്ധ റമദാൻ. അവ്വലുഹു റഹ്മ, ആദ്യത്തെ 10 അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കേണ്ട 10 എന്നും, വ ഔസത്തുഹു മഗ്ഫിറ, രണ്ടാമത്തെ 10 പാപമോചനത്തിന്റെ 10 എന്നും പഠിപ്പിക്കപ്പെട്ട ആ പാപമോചനത്തിന്റെ 10ലേക്ക് നാം കാലെടുത്ത് വെക്കുകയാണ്. ഈ രണ്ടാമത്തെ 10-ൽ നാം അധികരിപ്പിക്കേണ്ട ഒരു ദുആയുണ്ട്. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, എന്റെ ദോഷം നീ പുറത്തു തരണേ അല്ലാ എന്ന് ഈ ദുആ അധികരിപ്പിച്ചു കൊണ്ടിരിക്കുക.